നല്ല പൂ പോലെ സോഫ്റ്റും അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ആയിട്ടുള്ള ഒരു പാൽപ്പത്തിരിയുടെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഷെയർ ചെയ്യുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ്, ഉണ്ടാക്കാനാണെങ്കിൽ നല്ല എളുപ്പമാണ്. നമ്മളിത് ബാക്കിയുള്ള ചോറ് വെച്ചിട്ടും അരിപ്പൊടി വെച്ചിട്ടൊക്കെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഇതാ ഞാൻ ഒന്നര കപ്പ് അളവിൽ അരിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു അരിപ്പൊടിയിലേക്ക് മുക്കാൽ കപ്പ് അളവിൽ ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുക്കാൽ കപ്പ് അളവിൽ പാലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ കയ്യിൽ വെച്ചോ സ്പൂൺ വെച്ചോ ഒറ്റ മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി ഇതിൽ നിന്ന് നമുക്ക് രണ്ട് ബാച്ചായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങ് അടിച്ചെടുക്കാം. ഇത് അടിച്ചെടുക്കുമ്പോൾ നമുക്ക് ഇതുപോലെ കിട്ടും. ഇതിൽ നമ്മൾ വെള്ളമൊന്നും ഇനി ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതൊന്ന് അടിച്ചെടുത്താൽ മാത്രം മതി. പിന്നെ നമ്മൾ കുഴച്ചെടുക്കേണ്ട ഒന്നും ആവശ്യമില്ല. ഇനി നമുക്ക് ബോൾസാക്കിയിട്ട് നല്ല കനം കുറച്ച് പരത്തിയെടുക്കാം. അത് നമുക്ക് പ്രസ് വെച്ച് പരത്തിയെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതാ തിരിച്ച് മറിച്ചിട്ട് പൊരിച്ചെടുത്താൽ മതി. നല്ല പൂരി പോലെ പൊങ്ങി വരും. നല്ല സോഫ്റ്റാണ്, നല്ല പഞ്ഞി പോലത്തെ പത്തിരിയാണ്. ഇത് നമുക്ക് പാലൊഴിച്ചിട്ട് കഴിക്കാം. അതുപോലെ തന്നെ ചിക്കനോ മട്ടനോ ബീഫോ എന്ത് കറിയുടെ കൂടെയും സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മളിത് ഞാനിപ്പോൾ പാലൊഴിച്ചിട്ട് കഴിക്കുന്നില്ല. നിങ്ങളിത് പാലിലൊന്ന് കുതിർത്തതിന് ശേഷം അതിൻ്റെ മേലെ കറി ഒഴിച്ചിട്ട് വേണം കഴിക്കാനായിട്ട്. അപ്പോൾ അത്രയ്ക്ക് ടേസ്റ്റുള്ളൊരു പത്തിരിയാണ്. ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. പുതിയ വീഡിയോയുമായി നമുക്ക് പെട്ടെന്ന് കാണാം. Take care. Thank you for watching.